നോക്കി നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ കാട് എന്ന്. കാട് എന്ന് പറഞ്ഞതൊക്കെ ഉമ്മച്ചി വെച്ച് പിടിപ്പിച്ച കാടാണ് കേട്ടോ. അങ്ങനെ എടുക്കുക, എന്നിട്ട് ചെത്തി അങ്ങോട്ട് എടുക്കുക. നമ്മളുടെ ചക്ക ഇവിടെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിടുന്നതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിന്നോട്ടമാ കണ്ടങ്ങള്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ ബാബുവേട്ടൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുള്ള നാല് ചക്കേനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ഇങ്ങോട്ട് നോക്കി, നമ്മളെ പുരയിലുണ്ട്. നമ്മൾ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ കാട് എന്ന്. കാട് എന്ന് പറഞ്ഞതൊക്കെ ഉമ്മച്ചി വെച്ച് പിടിപ്പിച്ച കാടാണ് കേട്ടോ. ആളെ ഞാനിത് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇരിക്കുന്നുണ്ട് വാപ്പിച്ച ഉള്ളിലേക്ക് കയറി പോകുന്നത് നമ്മളെ പോരാ. ഇതാ അവിടെ ഉമ്മച്ചി ഇരിക്കുന്നുണ്ട്. ഈ നാല് ചക്ക ഉമ്മച്ചി തച്ച് തോലെ വിളിക്കുന്ന പറഞ്ഞാൽ ഉമ്മച്ചി ഇതാ ഈ കോടാലി വെച്ചിട്ട് ഇതാ പൊളിക്കുകയാണ്.
ഇത് പൊരിക്കാനാ.
അപ്പം ഉമ്മച്ചി ഇതാ ഇവിടെ പിന്നെ ചക്ക ടടാൻ ടടാൻ ടടാൻ.
തല ആട്ടിയെടുത്തോ.
ഇതിനി ആരും തെറി പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഞങ്ങളെ ഉമ്മച്ചിനെ ഞങ്ങൾ അതേപോലെ നല്ല ആരോഗ്യവതിയായിട്ടാണ് ഞങ്ങൾ പോറ്റുന്നത്. മനസ്സിലായോ? ഞങ്ങളെ അമ്മച്ചിനെ നല്ല ആരോഗ്യവതിയായിട്ടാണ് ഞങ്ങൾ പോറ്റുന്നത്. അതുകൊണ്ട് അമ്മച്ചിക്ക് ആരോഗ്യവും എല്ലാം ഇനി ഉണ്ടാവട്ടെ. ഇതൊക്കെ ഇങ്ങോട്ട് നോക്കി നിങ്ങളിത് നമ്മളെ മുറ്റാണ്. ഇങ്ങോട്ട് നോക്കി, മുറ്റത്ത് ഈ ഇത്ര ചൂടുള്ള സമയത്തും നമ്മൾ മുറ്റത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഈ ചക്ക ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ചക്ക
ഞങ്ങൾ ചക്ക പുഴുക്ക്, ഒന്ന് ചക്ക പുഴുക്ക്, അതിൽ നമ്മൾ ബീഫ്, എല്ല്, പതിരി സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. പിന്നെ അമ്മച്ചി എന്താ വേറെ എന്താ അമ്മച്ചി?
പൊരിക്കും,
പിന്നെ ചക്ക ഫ്രൈ, പിന്നെ വേറെന്താ?
പൊരിക്കുക.
ചക്ക ഫ്രൈ ആൻഡ് ചക്ക പുഴുക്ക്. ചക്ക പുഴുക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചക്ക പുഴുക്കുണ്ടോ? അത് അങ്ങോട്ട് നോക്കിക്കോളെ, അങ്ങോട്ട് വെട്ടിയോട് താത്തയാടുന്ന് ഞാൻ ഇങ്ങനെ അയ്യോ പഴുത്തതമ്മ.
ഇങ്ങനെ മുടന്ത് അറിയില്ല.
നമ്മ ഒരു മിനിറ്റ് അമ്മ, ക്യാമറ പിടിക്കും അമ്മ. ഞാൻ ഇതാ ഇതരാ
ഇതിവിടെ കയറിന് മീനും കൊള്ളാത്ത മെല്ലെ ഇങ്ങനെയാ എങ്ങനെ പിടിക്കണ്ടേ?
ഇല്ലത് പിടിക്കേ. അപ്പൊ ഗൈസ്, ആ ഇങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ?
മെല്ലെ മെല്ലെ.
അപ്പൊ നമ്മള് യോ ഗൈസ്,
ചെരുപ്പ് വെളിഞ്ഞ
യോ മാൻ പറ്റുന്നില്ല ഗൈസ്. കാലി കാലിന് വെട്ടി പോവുമ്മ.
കാലി മതി. മോടന്ത് കാലിനോ വെട്ടിപ്പോലെ. ഇങ്ങെടുക്കിഞ്ഞി
യെസ്, അപ്പോൾ നമ്മളുടെ ചക്ക എനിക്ക് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് അപ്പോ ഇങ്ങോട്ട് കാണിക്ക്, തൊട്ടിട്ട് മുഖം കാണുന്നില്ലമ്മ.
വെളിഞ്ഞി വെളിഞ്ഞി എന്നാ
അപ്പൊ നമ്മളുടെ ചക്ക ഇതാ ഇവിടെ സെറ്റ്.
അയ്യോ ഒന്ന്
ഏതാന്നറിയാ, ഇങ്ങോട്ട് നോക്കി നിങ്ങള് ചൊള ഇങ്ങനെ എടുത്തിട്ട്
തിന്നോ.
പഴുത്തോ?
ഉമ്മച്ചി പറഞ്ഞ മാതിരി തന്നെ പഴുത്തിട്ടില്ല, നല്ല സൂപ്പർ. അപ്പോൾ ബാബേട്ടന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നാല് ചക്ക സെറ്റ്.
ഇനി മുറിക്കട്ടെ.
ഇങ്ങനെ
ഇനി ഇത്
അപ്പോൾ ബാബേട്ടന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എസ്റ്റേറ്റുകാർക്കും.
എസ്റ്റേറ്റ് മുതലാളിക്കും. അപ്പോൾ കമോൺ മാമ, കമോൺ. അത് നല്ല കളറല്ല, അടിപൊളി കളറ്. അപ്പോൾ ഗൈസ്, എന്നമ്മാ എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ചെണ്ണി ചെണ്ണിക്ക് നല്ല രസം.
പൊളിയല്ലേ?
ഇതിങ്ങനെ തള്ള വെള്ളം കാണാതെ ഇങ്ങോട്ട് തള്ള വെള്ളം.
സൂപ്പർ. അപ്പോൾ തള്ള വെള്ളം കാണാത്ത. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങോട്ട് നോക്ക്. നിങ്ങൾ വിചാരിക്കും ഞാനിത് കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്ന്. കാടിൻ്റെ ഉള്ളിൽ നിന്നൊന്നല്ല കേട്ടോ വരുന്നത്, നമ്മളെ മുറ്റാണേ, നമ്മളെ വീടാണേ. പിന്നെ അപ്പോൾ ഇതാണ് നമ്മളുടെ ചക്ക സെറ്റ്. അപ്പോൾ ഇനി ചക്ക പുഴുക്കുണ്ടാക്കുന്നത് മുറിച്ചിടലും പരിപാടികളൊക്കെ ഫുൾ ചക്ക വീട്. അപ്പോൾ ചക്ക എടുക്കുന്നു. നമ്മളാ ചക്ക ദാ ഇതേമാതിരിയാക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇതോടെ പൊളിച്ചിട്ട് കാണാൻ നമ്മുടെ ചക്ക അങ്ങനെ എടുത്തിട്ട് അങ്ങനെ എടുക്കുക. എന്നിട്ട് ചെത്തി അങ്ങോട്ട് എടുക്കുക. ഓരോ ചുളയും ഒന്ന് അടർത്തി എടുക്കുക. അപ്പോൾ ചക്ക ചുള എങ്ങനെ ഇരിയാം എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. ഇതാ ഇവിടെ മിസ്റ്റർ പീക്കിരി കുഞ്ഞവറാച്ചായി. കുഞ്ഞ് ഹാപ്പിയാണോ? കുഞ്ഞ് കുഞ്ഞ് ഹാപ്പിയാണ്. കുഞ്ഞ് അതാ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇത് വെക്കും. ഇത് കൂഞ്ഞി,
ആ, ഇത് ചക്ക കൂഞ്ഞിയാണ് കേട്ടോ. ഇതും വളരെ ഹെൽത്തി ആണല്ലമ്മ, ഹെൽത്തി ആണെന്നാണ് അമ്മ പറയുന്നത്.
ഇതും ചക്കക്കുരു ഭയങ്കര ഹെൽത്തിയാ. ഉമ്മൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇതൊക്കെ തിന്നേൻ കൊണ്ടായിരിക്കും ഇപ്പം എണീച്ചെടുക്കണത്.
അതുകൊണ്ടായിരിക്കും കാല് കടച്ചിലെന്ന് അമ്മച്ചി പറയുന്നത്.
കാലിയടിച്ചിലല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ.
ആ, അതന്നെ അമ്മച്ചി ചെറുപ്പത്തിൽ ഇതൊക്കെ തിന്നാൽ നല്ലതാണ്.
ഇത് ചെത്തി ഇങ്ങനെ ഞാൻ വെച്ച് തരുന്നുണ്ട്. ഇങ്ങനെ കൊത്തി അരിഞ്ഞ് ചക്കക്കുരു ഇട്ട് ഉപ്പേരി എന്നിട്ട് തൂമിക്കുക.
അമ്മച്ചി പണ്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അമ്മച്ചി പണ്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മച്ചി മറന്നു പോയതാണെന്ന് തോന്നുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കി തരുന്നു.
ഇതൊക്കെ ചക്ക ഉണ്ടോ? അപ്പോൾ ഞങ്ങളിവിടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞി പീക്കിരി ഇതാ ഇവിടെ ഇരിക്കുന്നത്. കുഞ്ഞ് കുഞ്ഞ് ഹാപ്പിയാണത്തെ പൊളി വെരി ഗുഡ് എന്ന് പറഞ്ഞാള്. ഓള് പനിയൊക്കെ പിടിച്ച് രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിരിക്കുന്ന ഇരിപ്പാണേ. പിന്നെ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ ഇത് കുഞ്ഞിക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ കട്ടൻ ചായ ഇതാ ഇതിൽ ചെറിയൊരു ചൂടുണ്ട്. ഇത് കുഞ്ഞിക്ക് കൊടുക്കാം. കിർമാണി കിർമാണി ഇതാ പിച്ചിനൊത്തിനെ ആയാ. അത് തിന്നോ, അത് തിന്നോ. ഇവിടെ വെച്ചോ. വെച്ചോ. ചൂടുണ്ടോ? ചെറിയ ചെറിയ ചൂടേ ഉള്ളൂ. എനിക്കുള്ള ചായ ആമ്പറൂവിൻ്റെ ക്ലാസ്സിൽ ഇന്നൂട്ടം വാങ്ങിക്കൊടുത്താ കേട്ടോ. നല്ല ഏലക്കായ കിട്ടുന്നൊരു തലവേദന, ഒരു തലവേദന ചുമയൊക്കെ. ഇതിലെന്തൊക്കെ ഇട്ടിട്ട് ഏലക്കായും ഇഞ്ചി ഉണ്ടോ? ഏലക്കായ ഇഞ്ചി ഇട്ടില്ല, ഏലക്കായ മാത്രം.
സൂപ്പർ ചായ പൊളി. നോക്കി നമ്മളെ ബാക്ക്ഗ്രൗണ്ട് കാട്ടിലൊന്നല്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇതാ ഇവിടെ ചക്കച്ചോള ഇങ്ങനെ തൂല് വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഇന്നല്ല പൊരിക്കൂല കേട്ടോ, നാളെ പൊരിക്കും.
ഇന്ന് പൊരിക്കൂല, നാളെ പൊരിക്കാൻ.
അപ്പോൾ നാളെ കഴിഞ്ഞിട്ടേ ഈ വീഡിയോ വരുള്ളൂ. എന്തെങ്കിലും തോല് വിളിക്കുന്നു. ചക്കക്കുരു ചക്കക്കുരു നമുക്ക് എടുത്തോ കണ്ടമ്മ. പെരും മഴയത്ത് ചക്കക്കുരു ചുട്ട് തിന്നാൻ. പിന്നെ അതായി നോക്കി ഒരു ചെമ്പട്ടിയിൽ ചക്ക അത് പൊരിക്കാനും ഉണ്ട്. ഇന്നത്തെ നമ്മളുടെ ചക്കപ്പുഴുക്ക് നല്ല ബീഫും എല്ലും പതിരൊക്കെ ഇട്ടിട്ട് പൊള്ളിയായിരിക്കില്ലമ്മ.
ആ ഇന്ന് കൊണ്ടോനെ
നമ്മളുടെ ചക്ക ഇവിടെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിടുന്നതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളത് കുക്കറിലേക്കിടും. അതിൻ്റെ കൂടെ നല്ല വെന്ത എല്ലും ഇറച്ചിയും ഇടും.
മതി.
അങ്ങനെ നമ്മൾ അത് കഴിക്കും. ഗൈസ്, നമ്മളെ ചക്ക പുഴുങ്ങിയ ചക്കയിലേക്ക് നല്ല കുക്കറിലിട്ട് ഇങ്ങനെ എത്ര വിസിലാണ് അടിച്ച്?
ചക്ക ഇറച്ചി എത്രയോ വിസിലടിച്ച്.
ഇറച്ചി എത്രയോ വിസിലടിച്ച് നല്ല സൂപ്പർ ചക്കയും പതിരും എല്ലും ഒക്കെ കൂടി ഇറച്ചിയൊക്കെ കൂടിയിട്ട് മിക്സ് ആക്കണേ. മിക്സ് ആക്കിയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ചക്കപ്പുഴുക്ക് ഇങ്ങോട്ട് നോക്കി, ഇറച്ചിയൊക്കെ ഏതാ കഷ്ണങ്ങൾ. വാപ്പിച്ചിൻ്റെ അത് അവിടെ പ്ലേറ്റിൽ, എൻ്റെത് അവിടെ ഇതുണ്ടോ ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ കാണുന്നില്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വീട്ടിലും ഇതൊന്ന് ട്രൈ ചെയ്യാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഗൈസ്, നമ്മളുടെ ചക്ക ഫ്രൈ, ഇമ്മച്ചി മുറിച്ചിട്ട ചക്ക ഫ്രൈ ഇതാ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു സൈഡിൽ അങ്ങോട്ടൊന്ന് നോക്കി നിങ്ങള്, ഫ്രൈ ആയി സെറ്റ് ആയിരിക്കുന്നുണ്ട് കണ്ടോ? അവിടെ നിന്നോട്ടമാ കണ്ടങ്ങള് ഉച്ചക്ക് കേൾക്കുന്നുണ്ട് കണ്ടോ?
ഒറ്റ ചക്ക.
നല്ല സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ നിങ്ങള്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കയൊക്കെ എവിടുന്നേലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് വരിക, ചക്ക ഫ്രൈ ഉണ്ടാക്കുക, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തു ഓക്കെ.